Kollam കടക്കലിൽ കാട്ടുപന്നിയെ ഇടിച്ചും ബൈക്ക് മറിഞ്ഞ് പരുക്കേറ്റയാൾ ചികിത്സയിലിരിക്കെ മരിച്ചു. മുക്കുന്ന സ്വദേശി മനോജാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആർ അരുൺരാജുണ്ട്. അരുൺ, വിശദാംശങ്ങൾ.
കടയ്ക്കൽ കുമിളിലാണ് ബൈക്ക് യാത്ര ചെയ്യവേ കാട്ടുപന്നിയുടെ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിലായിരുന്ന മനോജ് അല്പസമയം മുമ്പ് മരിച്ചത്. 47 വയസ്സായിരുന്നു. കഴിഞ്ഞ 16-ാം തീയതിയാണ് രാത്രി 8 മണിയോടെ മുക്കുന്നം കല്ലേരി ഭാഗത്ത് വെച്ച് ബൈക്കിൽ കടക്കലിലേക്ക് പോകുന്ന വഴിയിൽ കാട്ടുപന്നിയുടെ അക്രമം ഉണ്ടാകുന്നത്. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ മനോജിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഈ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ കാട്ടുപന്നിയുടെ അക്രമം ഈ മേഖലയിൽ വളരെ കാലമായി തന്നെ തുടരുന്നതാണ്. മലയോര മേഖലയാണ്. കാട്ടുപന്നികൾ വ്യാപകമായി രാത്രിയായാൽ റോഡിലേക്ക് ഇറങ്ങുന്ന സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.
അരുൺരാജ്, ഈ മേഖലയിൽ സ്ഥിരമായി വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള ഇടമാണോ?
ഗോകുൽ, Kollam ജില്ലയുടെ കിഴക്കൻ മേഖലയാണ്. കാട്ടുപന്നിയുടെ അടക്കമുള്ള വ്യാപകമായ അക്രമം സ്ഥിരമായി ഉണ്ടാകുന്നതാണ്. നേരത്തെ ഈ മേഖലയിൽ തന്നെയാണ് കാട്ടുപോത്തിന്റെ അക്രമം ഉണ്ടായി ഒരാൾ മരണപ്പെടുന്ന സാഹചര്യമടക്കം ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രദേശവാസികൾ പറയുന്ന പ്രകാരമാണെങ്കിൽ രാത്രിയായാൽ വലിയ തോതിൽ കൂട്ടത്തോടെ കാട്ടുപന്നികൾ ഈ റോഡിലേക്കടക്കം ഇറങ്ങുന്ന സാഹചര്യമാണ്. പലയിടവും ഈ റോഡിൽ വഴിവെളിച്ചങ്ങളില്ലാത്തതിനാൽ ഈ വരുന്ന ഭാഗത്ത് കാട്ടുപന്നികൾ ഉണ്ടോ എന്ന് പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഈ വേഗത്തിലെത്തി അപകടത്തിൽപ്പെടുന്ന സാഹചര്യമടക്കം ഈ ഭാഗങ്ങളിലുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ തന്നെ വ്യക്തമാക്കുന്നത്. എന്നാലും ഈ നാട്ടുകാരടക്കം വലിയ രോക്ഷത്തിലാണ്. കാരണം ഇത്തരം സാഹചര്യങ്ങൾ തുടർച്ചയായി ഉണ്ടായിട്ടും നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ശരി, അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്. Kollam ത്ത് മുക്കുന്ന സ്വദേശിയായ മനോജാണ് ബൈക്കിൽ സഞ്ചരിക്കവേ കാട്ടുപന്നി ഇടിച്ച് മറിഞ്ഞത്. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മനോജിന്റെ മരണം.